പുതിയ സംവിധായകർക്കൊപ്പം സഹകരിക്കുക എന്ന പതിവ് മമ്മൂട്ടി തുടർന്ന വർഷമാണ് 2025. മൂന്ന് സിനിമകളാണ് അദ്ദേഹത്തിന്റെതായി ഈ വർഷം എത്തിയത്. Dominic and the Ladies Purse, Bazooka, Kalamkaval എന്നിവ. ബസൂക്കയും കളങ്കാവലും പുതുമുഖ സംവിധായകരാണ് ഒരുക്കിയതെങ്കിൽ Dominic and the Ladies Purse Tamil സംവിധായകൻ ഗൗതം മേനോന്റെ മലയാളത്തിലെ സംവിധാന അരങ്ങേറ്റവുമായിരുന്നു. ഇതിൽ ആദ്യ രണ്ട് ചിത്രങ്ങളും പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിലും കളങ്കാവൽ ആ ക്ഷീണം തീർത്തുകൊടുത്തു. ഈ മാസം 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ കണക്ക് നിർമ്മാതാക്കളായ മമ്മൂട്ടി കമ്പനി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിലീസിന്റെ 24-ാം ദിവസമാണ് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതിനകം 83 കോടി രൂപ നേടിയിട്ടുണ്ടെന്നാണ് അറിയിപ്പ്. 2025-ലെ ക്ലാസിക് ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ പോസ്റ്ററിൽ കളങ്കാവലിനെ നിർമ്മാതാക്കൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു നവാഗത സംവിധായകനൊപ്പം മമ്മൂട്ടി എത്തുന്ന ചിത്രം. മമ്മൂട്ടി പ്രതിനായകനും വിനായകൻ നായകനും എന്നിങ്ങനെയുള്ള പല കാരണങ്ങളാൽ വലിയ പ്രീ റിലീസ് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്ന ചിത്രമാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.